മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതല്ല കേട്ടോ, കാരെക്കുടി വഴി ആത്തൻകുടിയിലേക്കൊരു യാത്ര. അതാണ് ഇന്നത്തെ വീഡിയോ.
നമസ്കാരം, ഞാനിവിടെ ആത്തൻകുടിയിലാണ്. നല്ല രസമാട്ടോ ഇവിടെ ഇങ്ങനെ ഈ വീടുകളും ഒക്കെ കണ്ടപ്പോൾ ഇവിടെ ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് ഞങ്ങൾ എത്തണേ ഉള്ളൂ. അപ്പോൾ പോണ വഴിക്ക് ഇങ്ങനത്തെ വീടുകളും പിന്നെതാ നമ്മുടെ അവിടുത്തെ അവിടെ കാണുന്ന ഒരു കെട്ടിടങ്ങളല്ല, നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ അത് കണ്ടപ്പോ ഇങ്ങനെ പതുക്കെ വണ്ടി വണ്ടി നിർത്തി ഇറങ്ങിയതാണ് കേട്ടോ. ഞാൻ എൻ്റെ അനിയണ്ട്, ഗ്രീഷ്മണ്ട്, മോനുണ്ട്. ഈ വീടൊക്കെ കണ്ട, ഈ ഇവിടേക്ക് ആ ടൈലാണ് കേട്ടാ. എനിക്ക് കുറേ പഴയ വീടാണ് കേട്ടോ, കണ്ടറിയാം. ടൈലൊക്കെ നോക്കൂ. ഈ ടൈലിലാണ് ഞങ്ങൾ അന്വേഷിച്ച് വന്നിരിക്കുന്നത്. ഇരുന്നൂറാ
நூற்றி இல்லை நூற்றி இருபது ரெண்டு வருஷம் ஆச்சு. நூற்றி ரெண்டு வருஷம். One not two.
നൂറ്റി രണ്ട് വർഷം നൂറ്റി രണ്ട് വർഷം പഴക്കമുള്ള വീടാണ്.
நீ கேரளாவா?
ഇത് പേര് ആ
என் பேர் நாச்சியப்பன்.
ഞങ്ങൾ ടൈല് നോക്കാൻ വന്ന കട ഇതാണ്. എൻ്റെ അമ്മാവൻ്റെ മകൻ പറഞ്ഞിട്ടാണ് ഈ ഫാക്ടറിയിൽ വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ എല്ലാവരും ഉണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. സുബുവാണ് വീഡിയോ എടുക്കണേ.
അങ്ങനെ ഞങ്ങൾ ടൈൽ കടയിലെത്തി. ഇവിടെ ചെരുപ്പൊക്കെ ഊരി വെച്ചിട്ട് വേണം അകത്തേക്ക് കയറാൻ. അവിടെ ഇതാ കുറേ മോഡൽ ടൈലുകളുണ്ട്. പിന്നെ അതിങ്ങനെ ആൽബം പോലെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഏത് ഡിസൈനാണ് വേണ്ടത് വെച്ചാൽ അത് പറഞ്ഞാൽ മതി അവരോട്, അവരതനുസരിച്ച് ചെയ്തു തരും. വലിയൊരു പ്രശ്നം എന്താ അറിയോ, ഓരോ ടൈല് കാണുമ്പോഴും അത് രസമുണ്ട് തോന്നും, അടുത്ത കാണുമ്പോൾ അതും രസമുണ്ട്. എല്ലാം നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് ഏതാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല.
എന്റെ പേരെന്താ?
நடராஜன் நடராஜன்.
നടരാജൻ. നടരാജൻ സാറിൻ്റെയാണ് ഈ എന്താ പറയാ ഫാക്ടറി. നല്ല കളക്ഷൻ കേട്ടോ, അടിപൊളി സൂപ്പർ സാധനങ്ങളാണ്. ഞങ്ങളിതേ ബുക്ക് ചെയ്യാൻ പോവുകയാണ് സാധനങ്ങൾ.
എല്ലാ പണികളും കഴിഞ്ഞാൽ ടൈല് വെള്ളത്തിലിടും. മൂന്ന് ദിവസമാണ് വെള്ളത്തിലിടുക ടൈല്.
മുതல்ல ഇതാ பண்ணது, முதல்ல ഇത് ക്ലീൻ பண்ணணும்.
ஆமாம், க்ளீன் பண்ணி ஆசிட்டில் ஊற வைக்கணும்.
എന്തില്?
എന്തില്
ஆசிட்டில் ஆசிட் ஆசிட் அதில் ஊற வைக்கணும்.
ആർ ഷീറ്റ്.
ഡിസൈൻ എപ്പടി பண்ண?
டிசைன் இந்த இப்போ ரெடி பண்ணுவாங்க. அந்த மோல்டு இருக்குது தனித்தனியாக.
ഓ
ഇതിന്റെ മുകളിൽ മോൾഡ് വെക്കും, എന്നിട്ട് അതിൽ താഴെ കൊടുക്കും.
ആ ഇതാണ് ആദ്യത്തെ പ്രൊസീജിയർ, ആ ഗ്ലാസ് ക്ലീൻ ചെയ്യുക.
ഓരോ ഗ്ലാസ്സും എടുത്തിട്ട് അവർ ഉരച്ച് വൃത്തിയാക്കുന്നുണ്ട്.
இந்த கிளாஸ் எங்க இருந்து கிடைக்கும்?
அது கிளாஸ் பூரா மதுரையிலேருந்து வர்றது.
മധുര.
மதுரை.
ഓക്കെ. മെഷീനിലിട്ടിട്ട് റെഡ് ഓക്സൈഡ് ഒക്കെ കൂടെ ഇട്ട് പല കളറുകൾ അതിന്നാണ് ഉണ്ടാക്കണേന്ന്.
இது இது பிளாக்,
ഇത് ബ്ലാക്ക്.
ഇത് ബ്ലാക്ക്.
இது பிளாக் கிளாஸ்.
ഓർഡർ കൊടുക്കണതിനനുസരിച്ചാണ് ഇവരിവിടെ സാധനങ്ങൾ ഉണ്ടാക്കി തരാം. ഈ മെഷീൻ കളർ മിക്സ് ചെയ്യണതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു കൈകൊണ്ട് പ്രവർത്തിപ്പിക്കണതാണെന്ന്.
ഇതാണ് കേട്ടോ കളറ്.
ஆமாம்
പായസമല്ല, അത് കളറാണ് കേട്ടാ. ഇതാണ് അച്ച് അല്ലേ?
ஆமாம்.
അച്ചത്. ആ
இது ஆறுக்கு ஆறு சின்ன டைலு.
ഇതിന്റെ ഓരോ പ്രൊസീജിയറും ചില്ലറ പണിയല്ല കേട്ടോ. ആ ഗ്ലാസ് തുടയ്ക്കണ തൊട്ടിട്ട് ക്ലീൻ ചെയ്യണ തൊട്ടിട്ടുള്ള പണികളുണ്ട്. കട്ട് ചെയ്ത് മുറിച്ച് കളർ മിക്സ് ചെയ്ത് ആ ഡിസൈൻ ഏതൊക്കെയാ വേണ്ട ഓരോരുത്തരെ ഏൽപ്പിക്കുന്ന ഡിസൈനുകൾ, അതായത് അതവരുടെ ട്രഡീഷണൽ ഡിസൈനുകൾ തന്നെയുള്ളൂ. പക്ഷേ അതാ ഓരോന്നിനും ഓരോരോ കണക്കുണ്ട്. അതങ്ങനെ തന്നെ അവർ ചെയ്യുള്ളൂ എന്നാണ് എനിക്ക് തോന്നണത്. അവിടെ ഇപ്പൊ നമ്മൾ ടൈല് കണ്ടതൊക്കെ നോക്കിയിട്ട് അങ്ങനെ തന്നെയാണ് തോന്നണത്. ഓരോ കള്ളിയിലും ഓരോ കളറുകൾ ഒഴിച്ച് ഓരോ ടൈലായിട്ടെടുത്ത് പണിയാണ്, അല്ലാണ്ടത് മെഷീനിൽ വെച്ചിട്ട് ചെയ്യല്ല. അപ്പോൾ നല്ല സൂക്ഷ്മതയോടെയും ശ്രദ്ധയോടെയും ചെയ്യേണ്ട പണിയാണ്. പിന്നെ നമ്മൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നാളെ, ഇന്ന് ഏൽപ്പിച്ചാൽ നാളേക്കൊന്നും സാധനം കിട്ടില്ല. ഇത് ഇനി ഇതിലും ഇനി കുറേ പ്രൊസീജിയറുകളുണ്ട്.
ചില്ലറ പണിയല്ലാത്തത്. നല്ല ആർട്ട് വേണം തോന്നുന്നത്.
ഈ കളറ് നമുക്ക് ഒരു ഇതിലിങ്ങനെ ഒഴിക്കണാണിപ്പോൾ തോന്നും വളരെ എളുപ്പമാണല്ലോ എന്നൊക്കെ മിക്സ് ചെയ്തിട്ട് ഇങ്ങോട്ട് ഒഴിക്കാമെന്ന്. പക്ഷെ ഒട്ടും എളുപ്പമല്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ഇത്രയും ഇപ്പോൾ ഓർഡർ തന്ന അത്രയും ടൈല് ഒരേപോലെ കിട്ടണ്ടേ.
റെഡാ,
இல்லை, இது ஒரு ஆரஞ்சு.
ഓറഞ്ച്. വെള്ളത്തിനൊക്കെ കണക്കിട്ട് തോന്നുന്നു അല്ലേ?
பத்தாது.
ആ, അടിപൊളി. എന്റെ മീൻ ഇതെന്താ? സിമന്റ് പൊടിയാ, മണ്ണും.
ம், சிமெண்ட்டு மண்.
ഉം.
ഇത് എവ്വളോ ടൈം இப்படி വെക്കണം?
இந்த நேற்று தயார் பண்ண இந்த இருக்கு.
ആ ആ
இன்னைக்கு காலையில் தொட்டிக்குள்ள போய் கொஞ்சம் நேரத்தில் தொட்டிக்குள்ள இறக்கும்.
നാളെ കാലയിലെ அங்கே ആ മൂന്ന് നാളங்கே.
தொட்டிக்குள்ள இறக்குவோம். மூணு நாள் கிடக்கும். நாலா நாள் எடுத்து இந்த மாதிரி வச்சுருவோம்.
ഓക്കെ ഓക്കെ.
பத்து நாள் ஆகும் கிளாஸ் ரிமூவ் பண்ண.
ഒരു ഗ്ലാസ് പത്ത് നാൾ.
ஆ, பத்து நாள் ஆகுது.
പ്രോസസ്സ് കംപ്ലീറ്റ് ആവാൻ പത്ത് ദിവസം കൊണ്ടാണ്.
ആ പത്ത് ദിവസം പിടിക്കും ഒരു.
ഒരു ടൈലിന്റെ പണി കഴിയാൻ പത്ത് ദിവസം പിടിക്കുന്ന പറയണം. അപ്പൊ ആലോചിച്ച് നോക്കൂ, നമ്മൾ ഓർഡർ കൊടുക്കുമ്പോൾ അത് മൊത്തം പണിത് കിട്ടണ്ടേ ഒരേപോലെ നമ്മൾ പറഞ്ഞ ഡിസൈനിൽ. ഈ കളർ കുത്തിട്ട് പോണതിന്റെ മാജിക് ഇനി അത് തിരിച്ചു വെക്കുമ്പോൾ കാണാട്ടോ എന്താണ് എന്നുള്ളത്. പല കളറുകൾ മുക്കി വാരി ഒഴിക്കുന്നുണ്ട്, പക്ഷെ തിരിച്ചു വെക്കുമ്പോൾ ഇതൊന്നാവില്ല രൂപം. കണ്ടോളൂ മാജിക്ക് കണ്ടാ. ഇതേപോലെ എത്ര എണ്ണം ഉണ്ടാക്കണം അറിയോ? ഒരെണ്ണം പോരാ.
ഈ പ്രൊസീജിയേഴ്സ് അവിടെ നടക്കുന്നുണ്ട്.
ശ്രീ ഒന്ന് ചെയ്യാൻ വേണമെങ്കിൽ ആ ഒന്ന് ചെയ്തോളാം.
ഏ ആ
ആ പുള്ളി ചെയ്യാൻ മക്കളെ ഡിസൈൻ വരുമ്പോ അതുപോലെയൊക്കെ ഇരിക്കണം.
അപ്പോൾ ഞാനും ആ ഉദ്യമത്തിന് ഒരുങ്ങുകയാണ്. ഇവരൊക്കെ എന്നെ കളിയൊക്കെ ഉണ്ട്, നോക്കട്ടെ.
இப்படி
இல்லை சார்,
അടുത്ത് പറയാൻ നല്ലത്
நீங்கள் பிடிச்ச டிசைன் எது வேணாலும் செய்யலாம்.
അല്ല, ചെലപ്പോ വരാൻ പറ്റില്ല കേട്ടോ.
വേണ്ട ഡിസൈൻ ചെയ്തോളൂ, ഇഷ്ടമുള്ള ഡിസൈൻ.
ആ ഞാൻ ചെയ്തോളാം, മിണ്ടായിരിക്കേ, ടെൻഷൻ അടിക്കല്ലേ.
ടെൻഷൻ ഒക്കെ അല്ലേ,
അത് സെറ്റാകണ മുമ്പ് വേഗം
நல்லா ப்ரெஸ் பண்ணணும்.
അമർത്തി വെക്കാൻ.
അമർത്തി ചെയ്യാം. സ്നേക്ക്
എന്തായാലും
ഇതൊക്കെ ഡിസൈനിങ്ങിൽ ആകെ കൂടി കോലം
ആ പോടുന്നിട്ടാ.
കോലം
ചായക്കപ്പ്, ചാവി, ബച്ചൂനൊക്കെയാണ് കൊണ്ടുവരേണ്ടത് കേട്ടോ ഇങ്ങോട്ട്.
സംഗീത കോളേജിൽ പാലക്കാട് പഠിച്ചതിന്റെ എഫക്റ്റാണ്
ശ്രീലോപ്പിളെ ബച്ചൂനെ കൊടുന്ന
ആ എന്താ
ഇപ്പൊ വരട്ടോ.
ഈശ്വരാ, ഇത്ര കപ്പാക്കുമ്പോ.
ഇത്. കാശ് കൊടുക്കണ്ടേ കേട്ടോ വൃത്തികേടായി കഴിഞ്ഞാ.
അത് സ്മാരകമായിട്ട് എടുത്ത് വെക്കുന്നു.
ആ നോക്ക്,
ഇതേ അവര് ഓൾറെഡി വരച്ച് വെച്ചിട്ടുള്ളത്.
ഒന്നുമില്ല ഒന്നുമില്ല, നല്ല രസമുണ്ട്, நல்லா இருக்குதா?
അല്ലല്ല, അത് ഒരു കോമ്പിനേഷൻ ആണ്.
நல்லா இருக்கு.
ആ
അറിഞ്ഞിട്ടൊന്നുമില്ലെങ്കിലും വന്നത് നന്നായിട്ട്.
ഏ ആ നന്നായിട്ടൊക്കെ ഉണ്ട്. Thank you.
വലിയ മോശമൊന്നും ആയില്ലല്ലോ.
ഏ
சோலையன்
സോളേ സോളേ,
സോളയൻ எவ்வளோ நாளாச்சு இங்கே வந்துட்டு?
முப்பது வருஷமாக பார்க்குறேன்.
മുപ്പത് വർഷം. ഇപ്പൊ എவ்வளோ ഏജ് இருக்குது?
പക്ഷെ നിങ്ങളുടെ പ്രായം
ஐம்பத்தி ஒரு வயசு.
അമ്പത്തൊന്ന്. നമ്മ സെയിം ഏജ്.
நாச்சியப்பா நாச்சியப்பா.
നാച്ചിയപ്പ.
എവിടെ നാളാഴ്ച ഇങ്ങനെ വന്നു?
ടൈലുണ്ടാക്കണേലും മാത്രമല്ല കേട്ടോ ഒരു വിദഗ്ധര്. കുറേ സാധനങ്ങൾ, മരത്തിന്റെ സാധനങ്ങളും പിന്നെ മരത്തിന്റെ സാധനങ്ങളുടെ മുകളിൽ ടൈല് ഒട്ടിച്ചിട്ട് സ്റ്റൂള് പോലെ അങ്ങനെ പല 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 സാധനങ്ങൾ, കളിപ്പാട്ടങ്ങള്, കട്ടില്, മേശ, കസേര എന്ന് വേണ്ട കുറേ സാധനങ്ങളുണ്ട് കേട്ടോ.
ഇത് ടൈലാ.
ഇത് പഴയതും പുതിയതുമായിട്ട് എല്ലാം ഉണ്ട് ഇവിടെ.
ഇത് ഇവിടുത്തെ ട്രഡീഷണൽ വാതിലാണ് ഇത്ര കേട്ടോ. ഈ ഒരു ഡോർ ഇതൊക്കെ ഇവരുടെ പുതിയ സാധനങ്ങളാണ്. ഇതല്ലാണ്ട് ഇവിടുത്തെ ഇവിടെ ഇങ്ങനെ പഴയത് വിൽക്കുന്ന കടകളും ഉണ്ട്.
എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ പാത്രങ്ങൾ എത്ര കിട്ടിയാലും മതിയാവില്ല.
പണ്ട് പണ്ട് ഇങ്ങനത്തെ അയ്യോ അതിനെന്തോ പറയും, കവടിക്കിണ്ണം നോക്കിയതൊന്ന് ഈശ്വരാ, അതൊക്കെ എടുത്തിട്ട് അവിടെ കുറേ പൈസ ആയിട്ട് വന്ന ഇവിടുന്ന് ഒരു ഒരു രണ്ട് ലക്ഷം രൂപ കൊണ്ട് ഇങ്ങോട്ട് പോരാ ആത്തൻകുടിക്ക്. എന്നാ കുറച്ച് മരത്തിന്റെ സാധനങ്ങളും ഇങ്ങനത്തെ കുറച്ച് പാത്രങ്ങളായിട്ട് പോവുക. ഒരു വീടിന്റെ മുകളിൽ കൂടെ ആലും അങ്ങനെ.
പിന്നെ അവിടെ അടുത്തൊരു കൊട്ടാരമുണ്ട്, അത് കാണാനാ പോയത്. ഞങ്ങൾ കുറേ സ്ഥലങ്ങളൊന്നും പോയില്ല, ഇനിയുണ്ട് ഇവിടെ കുറേ കാണാൻ.
കൊട്ടാരം
ഇതാണ് കൊട്ടാരം.
ഇതാണത്.
നായർന്നായിരിക്കല്ലേ, നഞ്ചപ്പ ചെട്ടിയാർ എന്തോ
ഇത് പോർച്ചുഗൽ
പോർച്ചുഗൽ ടൈല്.
പോർച്ചുഗീസിലേക്ക് വേണം പറയാം.
ഇത് എവ്വളോ വർഷം പഴക്കം இருக்குது?
இது வந்து நைன்டீன் டுவெண்ட்டி நைனில் கட்டினது. தொண்ணூற்றி அஞ்சு வருஷம் ஆச்சு இந்த வீடு கட்டி. ஆயிரத்தி தொள்ளாயிரத்தி இருபத்தி ஒம்போதில் கட்டினது.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതില് ഉണ്ടാക്കിയതാണ്.
കിട്ടിയില്ല.
ஆ, தொண்ணூற்றி மூணு வருஷம் ஆச்சு.
അമ്പടാ.
அவங்க தான் ஃபஸ்ட் ஓனர் நாச்சியப்ப செட்டியார் மெய்யம்மையாச்சி. அவங்க தான் நாச்சியப்ப செட்டியார் மெய்யம்மையாச்சி அவங்க வந்து ஃபஸ்ட்டு ஓனர்.
ആര് ആര്? നാച്ചി. ഓ, നാച്ചിയപ്പ ചെട്ടിയാർ.
செட்டியார்.
നാച്ചിയപ്പ ചെട്ടിയാരാണ് അത്ര ഇതിന്റെ ഫസ്റ്റ് ഓണർ കേട്ടോ.
പോർച്ചുഗൽ ടൈലാണെങ്കിലും അതിനൊക്കെ ഒരു ചെട്ടിനാട് ടൈലിന്റെ ഒരു ഛായയുണ്ട്. കെട്ടിടങ്ങൾക്ക് നല്ല ഭംഗിയുണ്ട്, ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. വാതിലിലെ കൊത്തുപണികളും എല്ലാം, ഡോറിലൊക്കെ മിററാണ്.
അപ്പൊ നാച്ചിയപ്പ ചെട്ടിയാരുടെ കൊട്ടാരത്തിലേക്ക് ഞങ്ങള് വരികയാണ്. ഇതൊരു മുതല് അടിപൊളി സൂപ്പർ. ഈ നിലമൊക്കെ പോർച്ചു പോർച്ചുഗൽ ടൈൽ അല്ലേ ഇങ്ങനെ വരുന്നേ?
Portuguese Spain.
Black and white marble, Italian marble.
ഏ
Black and white marble, Italian marble.
ആ ആ ഇറ്റാലിയൻ മാർബിൾ.
ഇതൊക്കെ ഇറ്റാലിയൻ മാർബിൾസ്, നിലത്തുള്ളതൊക്കെ പോർച്ചുഗീസ് ആണ്.
ആ, ഇത് ഇറ്റാലിയൻ മാർബിളാണ്.
தேக்கெல்லாம் பர்மா டேக் ஃபுல்லாவே.
വേറൊരു രസം എന്താ, ഇവിടെ ഈ ഇരിക്കാൻ പായിട്ടുണ്ട് എല്ലാ സ്ഥലത്തും ഇങ്ങനെ. അയ്യോ, കണ്ടിട്ട് കണ്ടിട്ട് തീരുന്നില്ല. എവിടെ താമസിക്കാൻ പറ്റണോ? ഇത് മിററ് ശരി, വാതിലിന് മിററാണ്. ഈ ജനലിന്റെ വാതില് കണ്ട, ജനല് ഇങ്ങനെ തുറന്ന് രണ്ട് പീസാണ്, നാല് നാല് കഷ്ണാണ്.
കൂടുതൽ നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ കേട്ടോ
ഇത് ചിലപ്പോ ഡൈനിങ് ഹാളൊക്കെ അല്ലേ?
ഒരു ടൈൽ ഉണ്ടാക്കാൻ പത്ത് ദിവസം വേണമെന്നാണ് ഒരു ടൈല്. ഞങ്ങളിപ്പോ അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന് ചോദിച്ചപ്പോ എന്താ പറഞ്ഞ രണ്ട് മാസം രണ്ട് മാസം വേണം ഓർഡർ കൊടുത്തിട്ട് സാധനം കിട്ടാൻ. ഇത് ഇവിടുത്തെ ഒരു കുടിൽ വ്യവസായമാണ്. ഞങ്ങളിപ്പോ കുറേ സ്ഥലങ്ങളിൽ ഇത് കണ്ടു. അതേമാതിരി പഴയ മരങ്ങളുടെ, അത് പഴയ വീടുകൾ പൊളിച്ചിട്ട് വെച്ച മരങ്ങളുണ്ട്. അല്ലാതെ തന്നെ ഇവര് വുഡ് വർക്ക് നിറയെ ചെയ്യുന്നുണ്ട്. അതോ ടൈൽ വർക്ക് ചെയ്യുന്ന അതേപോലെ തന്നെ വുഡ് വർക്ക് നിറയെ ചെയ്യുന്നുണ്ട്. കുടിൽ വ്യവസായമാണെന്നുള്ളതാണ് വലിയൊരു പ്രത്യേകത. കുറേ കൊല്ലങ്ങളായിട്ട് ഒരു ഇപ്പൊ ഞങ്ങൾ ചോദിച്ചപ്പോ ഓരോരുത്തർ നാൽപ്പത് കൊല്ലം മുപ്പത് കൊല്ലം ഒക്കെ ആയിട്ട് ഒരേ കമ്പനിയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഞങ്ങൾ ആത്തങ്കുടി വരവ് അടിപൊളിയായിട്ടോ, സൂപ്പറായി, അടിപൊളിയായി, വെർത്തായി എന്ന് പറയണം. ടൈലൊക്കെ ഏൽപ്പിച്ചു എന്ന് പറയാൻ വേണമെങ്കിൽ അഡ്വാൻസ് ഒന്നും കൊടുത്തിട്ടില്ല, ടൈലൊക്കെ ഏൽപ്പിച്ചു. പിന്നെ അത് ഉണ്ടാക്കണ പ്രൊസീജിയറുകളൊക്കെ കണ്ടില്ലേ എല്ലാവരും. ഒരു എന്താ പറയാ ഡീമെറിറ്റ് എന്ന് പറയാല്ലേ വേണമെങ്കിൽ. എന്താ എന്താ പ്രശ്നം വെച്ചാൽ ഇത് ഹാൻഡ് മെയ്ഡ് സാധനം ആവുകൊണ്ടാണ് തോന്നുന്നു കളറൊക്കെ നാച്ചുറൽ കളർ കളറുകളാണ് അധികം യൂസ് ചെയ്യണത്. അതുകൊണ്ടാണ് തോന്നുന്നു അവര് പറഞ്ഞു വെയിൽ കൊള്ളുന്ന ഭാഗത്ത് ഇത് ഇടാൻ പറ്റില്ല, അതായത് ഫെയ്ഡ് ആവും, അത് മങ്ങും. അപ്പൊ അതുകൊണ്ട് വെയിൽ കൊള്ളാത്ത സ്ഥലങ്ങളിൽ അകത്ത് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈലാണ്, അല്ലാത്ത സ്ഥലത്ത് നിങ്ങൾ മറ്റേ ടൈൽ തന്നെ യൂസ് ചെയ്യണം. അങ്ങനെ ഒരു കുഴപ്പം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. നല്ല രസമാണ്. പിന്നെ നമ്മളോടുള്ള പെരുമാറ്റവും കൂടെ എല്ലാവരും അടിപൊളി സൂപ്പറാണ്. അപ്പൊ നമുക്ക് പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.